MAVOOR media news ടൈമിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ഷാദിയ ഷമീർ.
പി.എം.എ.വൈ പദ്ധതി അട്ടിമറിക്കാൻ അനുവദിക്കില്ലെന്ന് K A. Khader master. Local government members league ആഭിമുഖ്യത്തിൽ തദ്ദേശ സ്ഥാപന തലങ്ങളിൽ സംഘടിപ്പിക്കുന്ന ജനപ്രതിനിധികളുടെ പ്രതിഷേധ സഭ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിന് മുൻപിൽ മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഖാദർ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പി.എം.എ.വൈ പദ്ധതി അട്ടിമറിക്കാൻ ഒരു തരത്തിലും അനുവദിക്കില്ല എന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു. കെ-സ്മാർട്ട് നടപ്പാക്കിയത് മൂലമുള്ള പ്രതിസന്ധി പരിഹരിക്കുക, പി.എം.എ.വൈ ഭവന പദ്ധതിയിലേക്ക് അപേക്ഷ നൽകാനുള്ള അവസരം നിഷേധിച്ച സംസ്ഥാന സർക്കാർ നടപടി തിരുത്തുക, തദ്ദേശ സ്ഥാപന ഓഫീസുകളിൽ മാസങ്ങളായി ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ സഭ സംഘടിപ്പിച്ചത്. യോഗത്തിൽ പി.ടി. അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി അഹമ്മദ് കുട്ടി അരയങ്കോട്, പഞ്ചായത്ത് മുസ്ലിം league president N M. Hussain, general secretary N P. Hameed master, Ibrahim Haji, Ummer Velalassery, panchayat youth league ഭാരവാഹികളായ അക്ബർ പുള്ളാവൂർ, സാദിഖ് കൂളിമാട്, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairperson M K. Nadeera, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ പി.കെ. ഹക്കീം മാസ്റ്റർ കള്ളന്തോട്, മൊയ്തു പീടികക്കണ്ടി, റഫീഖ് കൂളിമാട്, ഇ.പി. വത്സല, ഫസീല സലീം തുടങ്ങിയവർ പ്രതിഷേധ സഭയിൽ പങ്കെടുത്തു.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.